ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് നമ്മളെ പ്രശസ്ത മൊട്ടക്കുന്നിലാണ്. നമ്മളതിന് മൊട്ടക്കുന്ന് പറയാ, അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇന്ന് നമുക്ക് അവിടെ കാണാം.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ജബൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഫോണിൽ ഫോഗ് ഉണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിലും പക്ഷെ ശരിക്കും ഫോഗില്ല. സൈഡിലൊക്കെ നല്ല പച്ചപ്പായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
നാഷണൽ ലെവൽ.
കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഫോഗ് ശരിക്കും വരുന്നത്. കൈയൊക്കെ പുറത്തിടുമ്പോൾ നല്ല തണുപ്പുണ്ട് ഗായ്സ്, നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ സ്നാക്സും ചോക്ലേറ്റൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊരു കൊമേഴ്ഷ്യൽ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. പോകുന്ന വഴിക്കാണ് കേട്ടോ. അവിടെ നല്ല രസമുണ്ട്. അത്യാവശ്യം വലിയൊരു കൊമേഴ്ഷ്യൽ മാർക്കറ്റ് തന്നെയാണ് അവിടെ. നമ്മൾ കുറച്ച് കുക്കീസും ചോക്ലേറ്റൊക്കെ മേടിച്ച്, ഞാൻ കിൻഡർ ജോയാണ് മേടിച്ചത്.
ലൈറ്റ് ഇടുമ്പോ ഒന്നും കാണാൻ പറ്റുന്നില്ല.
കുറച്ച് സമയം മുമ്പോട്ട് പോയപ്പോഴാണ് സ്ട്രീറ്റ് ലൈറ്റ് കാണുന്നത്. ഇനി നമ്മൾ കാറിൻ്റെ ലൈറ്റ് നോക്കിയിട്ടാണ് പോകേണ്ടത്.
സമയത്തിന് ശേഷം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ട്.
നമ്മളവിടെ ചെയറും വിരിപ്പൊക്കെ വിരിച്ചിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ സ്വെറ്റർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഉള്ളത്.
നമ്മളെ റൂമിൽ നിൽക്കൂല, അതുപോലെ തന്നെ.
നമ്മളിവിടെ ഇപ്പോ ചായ വെക്കലാണ് കേട്ടോ. രണ്ടാൾക്കാര് ഫുള്ള് പൊതിഞ്ഞിട്ടാ ഉള്ളത്. നമ്മളിവിടെ ഇപ്പോ നല്ല കപ്പ വേവിക്കലാണ്. മുനീക്കൊക്കെ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആബിക്കാക്ക് ഏകാന്ത മൂളത്തിലാണ്.
വീഡിയോ എടുക്കണ? ഇതൊക്കെ യൂട്യൂബിൽ വരുമോ?
ആ യൂട്യൂബിൽ
അയ്യോ, ഞങ്ങളൊക്കെ ഫേമസ് ആവല്ലോ.
ഇവിടെ ക്യാമ്പ് ഫയർ വെക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഇങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പറ്റുമോന്ന് അറിയില്ല, നോക്കട്ടെ.
ജെറി ജെറീഷ് ഖാന്റെ കാർമ്മികത്വത്തിൽ ക്യാമ്പ് ഫയർ നടക്കുകയാണ്. ഇന്നത്തെ രാത്രിയെ നമ്മൾ അടിച്ചു പൊളിക്കും. ജെറീഷ് ഖാൻ ആക്റ്റീവായ നമ്മൾ ആക്റ്റീവായി, അതാണ്.
ഓ,
ഇവിടെ മുനീക്കാക്ക ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
നമുക്ക് ചായ കിട്ടിയിട്ടുണ്ട്. നല്ല തണുപ്പത്ത് ചായ കുടിക്കാൻ നല്ല വൈബാണ്. ഇവിടെ നമ്മൾ മീൻ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കുക്ക് ഫെമേന്റെയാണ്.
എനിക്ക് തോന്നുന്നു മുനീക്ക് നമുക്ക് ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ മേക്ക് മേലെ കടത്തി വെക്കണം. പക്ഷെ കടത്തി വെക്ക
ഇവിടെ നല്ല ഫ്രഷ് മീൻ കഴുകലാണ്. നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പാട് മീൻ ചുടുകയും ചെയ്യും. ഇവിടെ ക്യാമ്പ് ഫയർ കത്തിയപ്പാട് തന്നെ നമ്മൾ വെച്ച രീതിയിലും പൊട്ടിയിട്ട് താഴെ വീണിട്ടുണ്ട് ഗൈസ്.
ഇതിലൊക്കെ
തണുപ്പുള്ള സമയത്ത് ക്യാമ്പ് ഫയറിന്റെ അടുത്ത് നിൽക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. ഇവിടെ നമ്മള് മീൻ ചൂടാൻ വേണ്ടിട്ട് സെറ്റാക്കി വെക്കലാണ് ഗൈസ്.
വെച്ചാലോ?
തണുത്താളുണ്ടല്ലോ.
കിൻഡർ ജോയ് ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് ഗൈസ്, ഞാൻ എന്ത് ടോയ് കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. എനിക്ക് കിൻഡർ ജോയിന്ന് കിട്ടിയത് ഇങ്ങനത്തെ ഒരു ടോയാണ് ഗൈസ്. ഞാൻ ഇത് ഫിറ്റ് ചെയ്തതാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു മാഗ്നിഫിഷൻ ഗ്ലാസ് ആണ്. ഇത് ഇങ്ങനെ നമുക്ക് തുറക്കാം. ഇതിനെ കൊണ്ട് നമുക്ക് ഇവിടെ ഉള്ള ഇതേപോലത്തെ പത്ത് കാല് കണ്ടുപിടിക്കണം. അതാണ് അതിൻ്റെ ടാസ്ക്. പിന്നെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് വേറെ കളർ അടിക്കാനുള്ള വേറൊരു സെക്ഷൻ പോലെ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
സലാല താഴെ ഇഷ്ടത്തിനുള്ള
ഇവിടെ ഒരാള് ചെയറിൽ ഇരുന്നിട്ട് ഗെയിം കളിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഏതാ ഗെയിം ചെറുക്കാ?
അവരെല്ലാം നമുക്ക് എടുത്തടിക്കണേ.
ഗെയിമിന്റെ പേരൊന്നും എന്നോട് ചോദിക്കണ്ട.
കളിക്കുന്നത് മാത്രമല്ലേ.
ആ, അത്രേ ഉള്ളൂ.
ഇവിടെ വേറെ ഒരാളും ഗെയിം കളിക്കുന്നുണ്ട്.
നോക്കിക്കത് വലിയ കുന്നലാണ് രണ്ടിലാണ് രണ്ടിലെ മൂന്ന്.
ഇത് കാൻഡി ക്രഷ് ആണ് കളിക്കുന്നത്. നല്ല പ്രോ പ്ലെയർ ആണ് കാൻഡി ക്രഷിൽ. നമ്മൾ ഉണ്ടാക്കുന്ന ഏകദേശം ഡിഷസ് എല്ലാം റെഡിയായി വരുന്നുണ്ട് ഗൈസ്.
അടക്കട്ടെ അടക്കട്ടെ.
അല്ല, അതിന്റെ വയറ് പൊട്ടും, അത് തിരിച്ചു വിട്ടാ.
ഇവിടെ മീൻ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
നല്ല മത്തി ചുട്ടതും
ഒരു സ്പൂണോ എന്തോ കോലോ എന്തെങ്കിലും കൊണ്ടാ.
അതാവുന്നേ ഉള്ളൂ.
അല്ല, അതിനല്ല, അതൊന്ന് ലെവലാക്കിടാൻ. ഇങ്ങനല്ലടി ഇതിന്റെ
ഇവിടെ നമ്മൾ ചുട്ടത് മൂന്നെണ്ണം റെഡിയായി.
ഇത് ചൂട്.
നമ്മൾ അത് കഴിക്കാനാണ്.
അവിടെ മൂടി അഞ്ച് മിനിറ്റ് കൊണ്ട് ചൂടാവും.
ഇവിടെ എൻ്റെ ഉമ്മ പപ്പടം പൊരിക്കലാണ് ഗൈസ്. നമുക്ക് ഇത്ര കൂടുതൽ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കപ്പ, പപ്പടം, മീൻ പൊരിച്ചത്. മീൻ ചുട്ടത് ആയാലും നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ടുമ്പോൾ കിട്ടും ഗൈസ്. ഇനി ഞാനിതൊന്ന് ഫിനിഷ് ആക്കട്ടെ ഗൈസ്. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ക്യാമ്പ് ഫയറിന്റെ അടുത്ത് കൈ വെച്ച് അങ്ങനെ ഇരിക്കുക ഗൈസ്. എന്നുവെച്ചാൽ കൈയാക്കിയിട്ട് കൈ മരവിക്കുന്ന പോലെയാണ്. ഹലോ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മീൻ ചുട്ട് കഴിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഏഹ് പത്ത് മൗത്ത് വാഷ് എടുത്തിനാ?
ഹലോ ഗൈസ്, നമ്മൾ മൊട്ടക്കുന്നിനോട് വിട പറയാണ്. നമ്മൾ വീട്ടിൽ പോവാണ്. പന്ത്രണ്ടേ മുക്കാലായി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ നിന്ന് സംസാരിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കലായിരുന്നു. നമ്മൾ പോവാണ്. ടാറ്റാ.